Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഈ കാണുന്ന നല്ല 3 ബെഡ്റൂമുള്ള 3 bedroom attached bathroom, 4.5 saint സ്ഥലം, കോമ്പൗണ്ട് വാള്, കിണർ, കോഴിക്കോട് Palath ഈ കാണുന്ന ഫാൻസി ടൈപ്പ് വീട് കേട്ടോ. ഈ വീട് ഈ കാണുന്ന ഈ ഒരു വലുപ്പമുള്ള കേട്ടോ, ഇങ്ങോട്ടേക്കും വീടിന് വലുപ്പമുണ്ട്. 3 ബെഡ്റൂമുള്ള വീടാണ്. ഇനി നാലാമത്തെ ബെഡ്റൂം ഉണ്ടാക്കാനും പറ്റും. ഈ കാണുന്ന നല്ല അടിപൊളി ടൈപ്പ് ഫാൻസി ടൈപ്പ് വീട് കേട്ടോ. വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആദ്യമായി പറഞ്ഞുതരാം, വെറും 42 ലക്ഷം രൂപ ചോദിക്കുന്ന വീടാണ്. ഇത്രയും വലുപ്പമുള്ള ഒരു വീട് 42 ലക്ഷം രൂപക്ക് നല്ലൊരു ചാൻസിലാണ്. അതും കോഴിക്കോട് Palath കേട്ടോ. Palath 40 ലക്ഷം രൂപക്ക് ഇതുപോലെ സിംഗിളർ ഒരു വീടാണ് കിട്ടുക. അതേ സ്ഥാനത്ത് നമ്മൾ 42 ലക്ഷം രൂപ ചോദ്യമാണ്. അതും പ്രൈസ് നെഗോഷ്യബിളാണ്. നല്ല അടിപൊളി സൂപ്പർബ് ഫാൻസി ടൈപ്പ് വീടാണ്. കണ്ടോ, ഇവിടെ ഒരു ഇന്നോവ കാർ നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. സൈഡ് ഭാഗത്തൊക്കെ ലൈറ്റ് ഉണ്ടല്ലേ. ഞാൻ വീടിൻ്റെ ഉൾവശോടെ ഒന്ന് കാണിച്ചു കേട്ടോ. നമ്മളെ മുന്നിൽ കൂടെ ദാ റോഡാണ്. ഇവിടെ നമുക്ക് ബൈക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിടാം, കാറ് നിർത്തിയിടാം. ഇവിടെ സ്പേസ് ഉണ്ട്. ഒരുപാട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി നല്ല സൂപ്പർ മരം കേട്ടോ. വീടിൻ്റെ ഉൾവശം ഞാനൊരു പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. 42 ലക്ഷം രൂപ കേട്ടോ. വെറും 42 ലക്ഷം രൂപക്ക് ഇതുപോലൊരു അടിപൊളി വീട് നിങ്ങൾക്ക് ഈ ദുനിയാവിൽ കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം അമ്മാതിരി അടിപൊളി വീടാണ്. വെറും 42 ലക്ഷം രൂപക്കാണ്. ഇത് രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര ഭംഗിയുണ്ടാവില്ല. നമ്മളൊന്ന് ഇരുട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ലൈറ്റും ഇതൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയിലാണ്. ഒക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒക്കെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളായിട്ട് പുതുതായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആ രീതിയിൽ ലൈറ്റ് കാര്യങ്ങൾ സെറ്റുകളൊക്കെ. ഓക്കെ, ബെഡ്റൂം കേട്ടോ. ബെഡ്റൂമിലൊക്കെ 4 ലൈറ്റ്, നല്ല വെളിച്ചം, ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു സ്റ്റാൻഡേർഡ് വലുപ്പമുള്ള ബെഡ്റൂം. ഇനി രണ്ടാമത്തെ ഇത് ബെഡ്റൂമല്ല, ഇത് ഡൈനിങ് റൂമായിട്ടോ അല്ല കിച്ചണായിട്ടോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കിച്ചണാണെങ്കിൽ കിച്ചണാക്കാം, ഇനി ഡൈനിങ് റൂം ആക്കണമെങ്കിൽ ഡൈനിങ് റൂം ആക്കാം. അതൊക്കെ നിങ്ങളെ താല്പര്യം അനുസരിച്ച് ചെയ്യാം. നല്ല ഉഗ്രം മരം കേട്ടോ. 42 ലക്ഷം റുപ്യ എന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ അറിയും, ആ എന്നാൽ സിമെൻറ്റിൻ്റെ ജനവാതിലൊക്കെ കേൾക്കുമെന്ന് പറയും. ഇവിടെ വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തോളി, ഒറിജിനൽ മരത്തിൻ്റെ വാതിൽപ്പടികളാട്ടോ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത്രയൊക്കെ ആയി കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളെ വർക്ക് ഏരിയ. വർക്ക് ഏരിയ അത്യാവശ്യം നല്ല സ്പേസുള്ള വർക്ക് ഏരിയയാണ്. കൂടാണ്ട് ഇവിടെ സ്പേസ് ഉണ്ട്. കിണർ കണ്ടോ? ഇത്രയൊക്കെ അധിക വീടിന് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇനി കിണറില്ല വിചാരിക്കും. പക്ഷെ കിണറും ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. 4 സെൻറ്റ് 4.5 സെൻറ്റിൻ്റെ ഉള്ളിൽ കേട്ടോ. സ്ഥലം ഞാൻ കറക്റ്റ് 4.5 എന്ന് പറഞ്ഞില്ല, 4 4.5-ന്റെ ഇടയിലേക്കും ചിലപ്പോൾ 4.5 ഉണ്ടാവും. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. എന്തായാലും 4 സെൻറ്റ് സ്ഥലത്താകുമ്പോൾ ഈ മേലോട്ടാണ് കയറുന്നത്. നമ്മൾ സ്റ്റെയർകേസ് കയറി മേലോട്ട് കയറുമ്പോൾ ഈ കാണുന്ന രീതിയിൽ അതിമനോഹരമായ രീതിയിലാണ് മുകളിലെ ലൈറ്റ് കാര്യങ്ങൾ കാണാൻ പറ്റുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ മുകളിലത്തെ റൂമിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തെ ഒരു ബെഡ്റൂം ഞാൻ കാണിച്ചില്ല കേട്ടോ. താഴത്തെ 2 ബെഡ്റൂമുണ്ട്. മുകളിൽ കണ്ടില്ലേ, നല്ല വെളിച്ചൊക്കെ ആയിട്ട് നല്ല സൂപ്പർ പാട്ടാ. ഒന്നുകൂടി ഇരുടായി കഴിഞ്ഞാൽ ഭംഗി ഒന്നുകൂടി കൂടുകയുള്ളൂ. മുകളിലെ വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഭാവിയിൽ ഒരു റൂം ഉണ്ടാക്കാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അങ്ങനെ 4 ബെഡ്റൂമുള്ള വീടായി. ഒക്കെ ഫുള്ള് മരം കേട്ടോ, ഇതിലൊന്നും ഒരു ഇതുമില്ല. വെറും 42 ലക്ഷം രൂപയ്ക്ക് ഉണ്ടല്ലേ. നമ്മളെ മുന്നിൽ കൂടെ അങ്ങനെ റോഡ് പോരുകയാണ്. എൻ്റെ ബൈക്കാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഉണ്ടല്ലോ, ഒരുപാട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി വീടാണ്. നിങ്ങൾ ആദ്യം നമ്മൾ കോഴിക്കോട് പാലത്ത് സ്ഥലത്തിൻ്റെ വില ചോദിക്കുക. എന്നിട്ട് 40 ലക്ഷം രൂപയുടെ 42 ലക്ഷം രൂപയുടെ വീട് പോയി കാണാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഈ വീട് കാണുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. നമ്മളെ പാലത്ത് അങ്ങാടിയിൽ നിന്ന് ഒരു 300-400 മീറ്റർ മാറിയിട്ട് 40 ലക്ഷം രൂപയ്ക്ക് 2 ബെഡ്റൂമും 4 സെൻറ്റ് സ്ഥലവും കിണറുമുള്ള വീടുണ്ട്. അതെൻ്റെ ഈ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതിന് വില വയ്ക്കുന്നത് 42 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത് 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും സ്റ്റെയർ കേസും ഈ കാണുന്ന രീതിയിലുള്ള നല്ല അടിപൊളി വീടാട്ടോ. നല്ല ചാൻസ് ഉള്ള വീടാണ്. അപ്പം വന്ന് നോക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ടോക്കൺ കൊടുത്തോളി, കൈവിട്ട് പോണ്ട. വാല്യൂ ഫോർ മണി കേട്ടോ. അമ്മ ഈ കാണുന്ന ഒക്കെ ഫുള്ള് മരത്തിൻ്റെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ വീട് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വിളിച്ചോളി. ഒന്നുകൂടി ഞാൻ വീട് ഒന്നുകൂടി ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ വീട്. വെറും 42 ലക്ഷം രൂപ കേട്ടോ.